നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന് പറയാൻ സമയമാവുന്നതേ ഉള്ളൂവെന്ന് പി വി അൻവർ. മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ പറയുന്നില്ല. നിലമ്പൂർ കോൺഗ്രസിന്റെ സീറ്റാണ്, അവർ പറയട്ടെ എന്നും പി വി അൻവർ പറഞ്ഞു. കോൺഗ്രസ് ആണ് തീരുമാനമെടുക്കേണ്ടത്. മുമ്പും സ്വന്തം കാലിലാണ് നിന്നത്, ഇപ്പോഴും സ്വന്തം കാലിലാണ് നിൽക്കുന്നത് എന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ കാണാൻ വന്നതാണ്. അദ്ദേഹത്തെ കണ്ടു, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ല, UDF ഇവിടെ മത്സരിക്കോ? ഉറപ്പിച്ചോ നിലമ്പൂരിൽ?
അല്ല, അതൊക്കെ പറയാൻ സമയമാവുന്നല്ലേ ഉള്ളൂ. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ എന്താ പറയുക, ഗുജറാത്ത് സാഹിബിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ പൊളിറ്റിക്കൽ വിഷയത്തിൽ തുടക്കം മുതലേ UDFുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ചിരുന്ന വ്യക്തി അദ്ദേഹമാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിട്ട് ഈ വിഷയത്തിൽ ഞങ്ങളെടുക്കുന്ന തൃണമൂലെടുത്ത നിലപാടുകളെക്കുറിച്ചും വ്യക്തിപരമായി ഞാനെടുത്ത രാഷ്ട്രീയ നിലപാടിലും വളരെ എന്താ പറയുക സൗഹാർദ്ദപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളൊരു പാർട്ടിയും ഒരു ലീഡർഷിപ്പുമാണ്. ആ നിലക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ചെറിയ കോംപ്ലിക്കേഷൻസ് അദ്ദേഹത്തോട് പറയുക എന്നത് എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട്.
എന്താണ്
പോസിറ്റീവായ മറുപടിയാണോ തന്നിരിക്കുന്നത്?
UDF നേതൃത്വം അനുകൂലമായി പ്രതികരിക്കുന്നു കരുതുന്നുണ്ടോ?
അല്ല, UDF നേതൃത്വമല്ലല്ലോ ഇവിടെ. UDF നേതൃത്വത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ ലീഡർഷിപ്പായിട്ടാണ് അത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ അതിലെ ഏറ്റവും വലിയ കക്ഷി എന്ന നിലക്ക് കോൺഗ്രസ് അല്ലേ? മുസ്ലിം ലീഗിൻ്റെ സീറ്റാണെങ്കിൽ ലീഗിന് സംസാരിക്കാൻ പറ്റുമായിരിക്കാം. ഇത് കോൺഗ്രസിൻ്റെ സീറ്റിൽ കോൺഗ്രസ് അല്ലേ തീരുമാനിക്കേണ്ടത്? അവർ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.
News desk Magnavision. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചപ്പോൾ പി വി അൻവറിന് നീരസം വന്നുവെന്നത് ശരിയാണെന്ന് മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ. അത് സ്വാഭാവികമാണ്. ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം അൻവറും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിന് പോറലേൽപ്പിക്കില്ല. അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും വിശദമായി സംസാരിച്ചിരുന്നുവെന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
നിലമ്പൂരിൽ PV അൻവർ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇന്നലെ അങ്ങ് ചർച്ച നടത്തിയെന്നൊക്കെ ഒരു വിവരം ശരിയാണ്?
ഇടഞ്ഞിട്ടൊന്നുമില്ല, ഒരു വളവുമില്ല, ഒരു ഒടിവുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തോട് പറഞ്ഞു. അത് തൽക്കാലം അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാർ ഐകകണ്ഠ്യേന ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തെ നമ്മുടെ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു നീരസം വന്നു. അത് സ്വാഭാവികമാണ്. അതൊന്നും നമ്മളും അൻവറും തമ്മിലുള്ള ബന്ധത്തിന് ഒരു പോറലേൽപ്പിക്കാൻ പോകുന്നൊരു കാര്യമല്ല എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനിന്നലെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, ഡീറ്റെയിലായി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കോൺഗ്രസും അത് അൻവറും തമ്മിലുള്ള ബന്ധം ഒരു വലിയ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരു ചരിത്രപരമായ ഡീവിയേഷൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കം നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഞങ്ങളെല്ലാം അതിൻ്റെ പിറകിലാണ്. കോൺഗ്രസ് അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അൻവറും അതിൽ നിന്ന് പിറകോട്ടല്ല. അൻവറിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഒരു മുന്നണിക്കകത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കകത്ത് വരുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ലേ? അവൻ വേണം ഇവൻ വേണം എന്നെല്ലാവരും പറയുന്നില്ലേ? അത് സ്വാഭാവികമല്ലേ? ആ സ്വാഭാവികതയിൽ ഒന്നല്ലേ നടത്താൻ പറ്റുള്ളൂ. അത് നടത്തിക്കഴിഞ്ഞു പാർട്ടി. എല്ലാ നേതാക്കന്മാരും ഏകകണ്ഠേനെടുത്ത തീരുമാനമാണ് ഷൗക്കത്തിൻ്റെ തീരുമാനം. ആ തീരുമാനത്തിൻ്റെ അകത്ത് ഒരു തെറ്റ് പറയാൻ ആർക്കും സാധിക്കില്ല. ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ ചരിത്രം തന്നെ മലപ്പുറത്തെ മണ്ണിനെ ഇളക്കി മറിക്കുന്ന വികാരമാണ്. ആ വികാരത്തിൻ്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത്. അതുകൊണ്ട് ഷൗക്കത്തിന് ഒരു സ്ഥാനമാനം കൊടുക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് equivalent to give to Aryadan Muhammad. അതാണ് കോൺഗ്രസിലെ അവിടുത്തെ നേതാക്കന്മാരുടെ ഓരോരാളുടെയും മനസ്സിലെ ചിന്ത. അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരപകടവുമില്ല. അൻവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. അൻവർ ഞങ്ങൾ കൂടെ നിർത്തി കൊണ്ടുപോകും. മുന്നണിക്കകത്ത് അൻവർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
News desk Magnavision. BJP CPIM ബന്ധം പഴയ ചരിത്രം. ഇപ്പോൾ ആളുമാറി. രാജീവ് ചന്ദ്രശേഖരാണ് പ്രസിഡന്റ്. ഇനി അതൊന്നും നടക്കില്ല എന്ന് PC George.
അങ്ങനെ BJP ബന്ധം CPM പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്ത് അബദ്ധമാണ്! ഒരു കാരണവശാൽ അതൊക്കെ പഴയ ചരിത്രമാണ്. ആള് മാറിപ്പോയി, പുതിയ ആള് രാജീവ് ചന്ദ്രശേഖർ ഇപ്പം പ്രസിഡന്റ്. മനസ്സിലായില്ലേ? ഞാൻ ദേശീയ സമിതിയിലെ അംഗമാണ്. പഴയ ചരിത്രമായി പറയുന്നത് അത് ശരിയാ, ഇനി അതൊന്നും നടക്കില്ല. കോൺഗ്രസ് അൻവറിനെ,
പേടിക്കുന്നു തോന്നുന്നു ചർച്ച നടത്തുന്നു.
എനിക്ക് അൻവറിനെ പേടിക്കുന്നല്ല. അത് ഒരു കാരണവശാലും അവിടെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയല്ല ഷൗക്കത്ത്. ഷൗക്കത്തിൻ്റെ അപ്പൻ വാപ്പ എൻ്റെ സുഹൃത്താണ്, എനിക്ക് സന്തോഷമുണ്ട്. ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായത് സന്തോഷം. പക്ഷെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഷൗക്കത്തിനൊരു വിജയപ്രതീക്ഷയില്ല അവിടെ. അതതിൻ്റെ പ്രശ്നം. അത് തന്നെയല്ല, അവിടെ ജനകീയ നേതാവായിട്ടുള്ള പലരെയും മാറ്റിക്കൊണ്ടാണ് ഷൗക്കത്തിന് സീറ്റ് കൊടുത്തത്. അതിനകത്ത് മുസ്ലിം ലീഗിൻ്റെ അതിപ്രസരമാണ് ഉണ്ടായിരിക്കുന്നത്. അത് അപ്പം അവിടെ മുസ്ലിം മാത്രമല്ലല്ലോ അവിടെ ഉള്ളത്, മറ്റുള്ള മതസ്ഥരുടെ ഇടയ്ക്ക് വളരെ മോശം അഭിപ്രായം ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ഷൗക്കത്തിന് ഗുണമാവില്ല എന്ന് എൻ്റെ അഭിപ്രായം.
അൻവർ തന്നെ പറഞ്ഞു, മലയോര മേഖലയുടെ പ്രതിനിധിയായിട്ട് ജോയിയൊക്കെ പരിഗണിക്കേണ്ടതായിരുന്നു.
ഞാൻ ഇന്നയാളെ പരിഗണിക്കുമെന്ന് പറയാം, ഞാൻ BJP ജയിക്കണമെന്ന് പറയുന്നയാളാണ്. അപ്പം ഞാൻ കയറി ഇന്നയാളെ പരിഗണിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ മലയോര മേഖലയോടും കർഷകരോടും ഒരു ഉത്തരവാദിത്വമുള്ള ഒരു സ്ഥാനാർത്ഥി വരിക എന്നുള്ളതാണ് അതിൻ്റെ മര്യാദ. ആ മര്യാദ കാണിക്കേണ്ടതായിരുന്നു.
News desk Magnavision.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തൃണമൂൽ കോൺഗ്രസും. UDF മുന്നണി പ്രവേശനത്തിൽ ഉപാധി വെച്ച തൃണമൂൽ കോൺഗ്രസ് ആവശ്യങ്ങൾ പരിഗണിച്ചെങ്കിൽ അൻവറിനെ മത്സരിപ്പിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് ചേർന്ന നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയിലാണ് അൻവറിനെ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. യോഗത്തിലെ തീരുമാനങ്ങൾ മണ്ഡലം പ്രസിഡന്റ് EA സുഖുവാണ് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്.
നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ ശ്രീ PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന ചില പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാലോ, മലയോര ജനതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഒട്ടനവധി സാമൂഹ്യ പ്രശ്നങ്ങൾ ശ്രീ PV Anwar ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ആ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാവുന്ന ഒരു മുന്നണി കേരളത്തിൽ UDF ആണ് എന്നുള്ളൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് UDFുമായി സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള നിലയിൽ ഞങ്ങൾ UDFൻ്റെ നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുള്ളത്. ഏകദേശം 5 മാസത്തിലേറെയായി UDF നേതൃത്വത്തിന് തൃണമൂൽ കോൺഗ്രസ് UDFൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് നൽകിയിട്ട്, എന്നാൽ നാളിതുവരെ UDFൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഈ കാര്യത്തിലൊന്നും യാതൊരു തീരുമാനം എടുക്കാതെ അഴകുഴമ്പൻ സമീപനമാണ് തൃണമൂൽ കോൺഗ്രസിനോട് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങളുടെ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. 2 ദിവസം സമയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള UDF നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് 2 ദിവസത്തെ സമയം ഞങ്ങൾ UDF നേതൃത്വത്തിന് നൽകുകയാണ്. ആ 2 ദിവസം കഴിഞ്ഞാൽ നിലമ്പൂരിൽ ശ്രീ PV Anwar മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് ഇന്നത്തെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം എടുത്തിട്ടുള്ളത്. ആ തീരുമാനം ഞങ്ങളുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം 30-ാം തീയതി മഞ്ചേരി വെച്ച് ചേരുന്നുണ്ട്. ആ യോഗത്തിൽ നിയോജക മണ്ഡലത്തിൻ്റെ തീരുമാനം ഞങ്ങൾ അറിയിക്കും.
News desk Magnavision. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മുൻ MLAയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ PV അൻവറുമായി സംസാരിച്ചിട്ടില്ല എന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. നേതാക്കന്മാർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ അൻവറുമായി സംസാരിച്ചിരുന്നു. ആവശ്യമായ ചർച്ചകൾ നടത്തുമെന്നും സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ സംസാരിച്ചില്ല. നമ്മളെ നേതാക്കന്മാർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ കെ സുധാകരൻ സംസാരിച്ചിരുന്നു.
ജനനീതിക്കാർ മുസ്ലിം നേതാക്കളെ കൂടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളോട് കുഞ്ഞാലിക്കുട്ടി.
ഇല്ല, പ്രത്യേകിച്ച് ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടില്ല. എല്ലാവരുമായിട്ടും നല്ല സൗഹൃദത്തിലാണ്. ആവശ്യമായ ചർച്ചകൾ നടത്തും. ഒരിക്കലും അങ്ങനെയില്ല.
ഇന്നത്തെ
അത് ഞാൻ പറയുന്നില്ല, ഇപ്പോൾ പറയുന്നില്ല. അവരുടെ മീറ്റിംഗ് ഉണ്ടെന്ന് അൻവർ പറഞ്ഞിരിക്കുന്ന അവരുടെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതും കൂടി കഴിയണമായിരിക്കും.
നിലവിലിപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന ഈ സ്ഥാനാർത്ഥിയെ 2 ദിവസത്തേക്ക് പഠിക്കുമെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്.
പഠിക്കട്ടെ, പഠിക്കട്ടെ.
News desk Magnavision. Tovino Thomas നായകനായ നരിവേട്ടയെ പ്രശംസിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിട്ടതിനാണ് നടൻ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചത് എന്ന് പ്രൊഫഷണൽ മാനേജർ വിപിൻ കുമാർ. തന്റെ ഫ്ളാറ്റിൽ വന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. മറ്റൊരു താരം സമ്മാനമായി തന്ന കണ്ണട ചവിട്ടി പൊട്ടിച്ചതായിട്ടും വിപിൻ കുമാർ ആരോപിച്ചു. ഉണ്ണി മുകുന്ദൻ കരണത്തടിക്കുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായിട്ടും മാനേജറുടെ പരാതിയിലുണ്ട്. പരാതിയിൽ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്ത് ഇൻഫോ പാർക്ക് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിപിൻ കുമാറിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
അല്ല, ഉണ്ണിമുകുന്ദൻ എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, അസഭ്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം. പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മൊഴി ഞാൻ 6 വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്.
എത്ര വർഷമായിട്ട് ഉണ്ണിക്കൊപ്പമുണ്ട്? എന്താ പ്രശ്നങ്ങൾ? ഇത് പെട്ടെന്നുണ്ടായ സംഭവം എന്തായിരുന്നു?
പിന്നെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ്സെറ്റ് ബേബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും ഇന്നും കൂടില്ല. അതല്ല ഇപ്പം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം നരിവേട്ട എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ 18 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ PR ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ച് പറഞ്ഞു, ഈ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
ഈ പോസ്റ്റ് ഇട്ടത് കൊണ്ട് മാത്രമാണോ? ആദ്യം ഫോണിലാണോ വിളിച്ചത്?
അല്ല, ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഡസ്ട്രിയിൽ, നമുക്ക് പറയാൻ പറ്റാതായിട്ടുള്ള ഒരുപാട് അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്.
News desk Magnavision.